ഇല്ല, ബഹുമാനായ വി.എം സുധീരൻ അദ്ദേഹം മുതിർന്ന നേതാവാണ്. ഞാനിന്നലെ അദ്ദേഹത്തെ കണ്ടിരുന്നു. അദ്ദേഹമായിട്ട് നല്ല സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണ യോജിപ്പാണ്. രാഷ്ട്രീയവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല ഇത്. ഇത്തരം കാര്യങ്ങളൊന്നും രാഷ്ട്രീയവൽക്കരിച്ചുകൂടാ. ഇത്തരം വിഷയങ്ങളിൽ സമൂഹം ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. എല്ലാ പാർട്ടിയിലും പെട്ടവർക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റും, നല്ല നിലപാട് സ്വീകരിക്കാൻ പറ്റും. മുൻപ് ഇത്തരം കാര്യങ്ങളൊന്നും ആരും രാഷ്ട്രീയവൽക്കരിച്ചിരുന്നുമില്ല. ഇപ്പോൾ LDF ഭരിക്കുമ്പോഴും UDF ഭരിക്കുമ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഇത് അങ്ങനെ ഒരു ആരോപണത്തിൻ്റെ വിഷയത്തിലേക്ക് വന്നിട്ടുമില്ല. രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കം നടന്നത് നിലമ്പൂരിന് പുറത്തുള്ള ചില നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ്. അവരാണ് ഈ ആശുപത്രിയിലുള്ളൊക്കെ വഴിയൊക്കെ തടഞ്ഞിരുന്നത്. അതിനെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ട ആ സമയത്ത് ഒരുപക്ഷെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വൈകിയാണെങ്കിലും എനിക്ക് തോന്നുന്നു അവർക്കത് ബോധ്യമായിട്ടുണ്ടാവും. ഇനി അവരങ്ങനെ വഴി തടയുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു തെറ്റായ നീക്കം ആ സമയത്തുണ്ടായി എന്നത് ശരിയാണ്, അതെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. ഈ ആശുപത്രിയിലേക്കുള്ള വഴി തടഞ്ഞത് മാത്രമാണെന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്, വിയോജിപ്പുകൾക്കൊക്കെ ഇടയാക്കിയത്. അതങ്ങ് ഒഴിവാക്കിയാൽ മതിയായിരുന്നു. ഇനി അങ്ങനെ ഒരു സാഹചര്യം അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒരു കാര്യം കൂടി, വനമന്ത്രി പറഞ്ഞത് ഈ അപകടത്തിന് പിന്നിൽ തന്നെ ഗൂഢാലോചന ഉണ്ടോ എന്ന പ്രസ്താവന, അതിനെതിരെ UDF വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. അത് ഇച്ചിരി കടന്ന പ്രസ്താവനയായി പോയി.
ഞാൻ ഇന്നലെ ഈ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, അതിൻ്റെ ഒരു പശ്ചാത്തലം എനിക്കറിയില്ല. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് അപകടത്തിൻ്റെ പിന്നിൽ എന്ന നിലക്ക് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് ഇത് ഈ ഒരു ദുരന്തമുണ്ടായ ഉടനെ തന്നെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും അതിനെ സർക്കാരിനെതിരായിട്ട് ജനങ്ങളെ തിരിച്ചുവിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന നിലയിലുള്ള ചില നീക്കങ്ങൾ നടന്നു. അതാണ് നേരത്തെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അത്തരം വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിൽ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അതുൾപ്പെടെ അന്വേഷണത്തിൻ്റെയും പരിശോധനയുടെയും പരിധിയിൽ വരട്ടെ എന്ന് മാത്രമേ പറയുള്ളൂ. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുന്നതിന് ഈ സന്ദർഭം ഉപയോഗിക്കുന്നതേയില്ല.